പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഉത്തരവിറങ്ങിയിട്ടും കുടിശ്ശിക കിട്ടാതെ പെൻഷൻകാർ. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ച് ഫെബ്രുവരി 12-ന് ഉത്തരവിറങ്ങിയെങ്കിലും പരിഷ്കരണ കുടിശ്ശിക ഇതുവരെ പെൻഷൻകാർക്ക് ലഭിച്ചിട്ടില്ല. ഉത്തരവിറങ്ങിയതോടെ കുടിശ്ശിക ലഭിക്കാൻ പെൻഷൻകാർ ട്രഷറിയിൽ ചെന്നെങ്കിലും കുടിശ്ശിക ലഭിച്ചില്ല. ഈ മാസം അവസാനത്തോടെ കുടിശ്ശിക നൽകുമെന്നാണ് ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന സൂചന. 600 കോടിയാണ് നാലാം ഗഡു വിതരണം ചെയ്യാൻ വേണ്ടത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്ന് ബാലഗോപാൽ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ബജറ്റിന് പിന്നാലെ 12-ന് ഉത്തരവും ഇറങ്ങി. കുടിശ്ശിക ഉടൻ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പെൻഷൻകാർ. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഭാഗമായുള്ള ക്ഷാമാശ്വാസ പരിഷ്കരണത്തിന്റെ രണ്ട് ഗഡുക്കൾ പെൻഷൻകാർക്ക് ലഭിക്കാനുണ്ട്. അതിനെക്കുറിച്ച് ബജറ്റിൽ ബാലഗോപാൽ മൗനം പുലർത്തുകയാണ് ചെയ്തത്. അത് എപ്പോൾ കിട്ടുമെന്ന് യാതൊരു ഉറപ്പും സർക്കാർ പറയുന്നും ഇല്ല. 19% ക്ഷാമാശ്വാസം നിലവിൽ പെൻഷൻകാർക്ക് കുടിശ്ശികയാണ്. ആറ് ഗഡുക്കളാണ് കുടിശ്ശിക. അടിസ്ഥാന പെൻഷന്റെ തോതനുസരിച്ച് പ്രതിമാസം 2185 രൂപ മുതൽ 15,846 രൂപ വരെ പെൻഷൻകാർക്ക് ഇതുമൂലം പ്രതിമാസ പെൻഷനിൽ നഷ്ടപ്പെടുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.